നാളെ ഈ സമയമാകുമ്പോൾ തിരുവനന്തപുരത്ത് ആര് വിജയിക്കും, ആരൊക്കെ പരാജയപ്പെടും എന്ന കാര്യത്തിൽ ഒരു ഏകദേശ സൂചനയാകും. തിരുവനന്തപുരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ വിജയത്തിനായി ചുക്കാൻ പിടിച്ച മന്ത്രി G R Anil exit poll ഫലം കണ്ട് ഞെട്ടിക്കാണുമോ? കണ്ടു തന്നെ ചോദിക്കാം. എക്സിറ്റ് പോൾ ഫലമൊക്കെ പുറത്തു വന്ന്, മന്ത്രി എക്സിറ്റ് പോൾ ഫലം കണ്ട് ഞെട്ടിയോ?
എക്സിറ്റ് പോൾ ഫലം എക്സിറ്റ് പോൾ ഫലം രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കുന്നതല്ല.
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കില്ല എന്ന് എക്സിറ്റ് പോൾ ഫലം ഞെട്ടിച്ചോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരു നേരിയ വ്യത്യാസത്തിൽ നമ്മൾ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. അതാണ് യാഥാർത്ഥ്യമാകുന്നത് എന്ന് നമുക്ക് നാളെ അറിയാമായിരിക്കുമല്ലോ.
ഈ ബി ജെ പി വിജയിക്കുമെന്ന എക്സിറ്റ് പോൾ ഫലം യാഥാർത്ഥ്യമായാൽ ഒരു ഞെട്ടലുണ്ടാവില്ലേ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ?
ഇല്ല എങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടപെടലുകളെ സംബന്ധിച്ചും രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പിലുള്ള ഇടപെടലുകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇതിനെ സംബന്ധിച്ച് ഗൗരവമായി രാജ്യം ചർച്ച ചെയ്യണം.
തിരുവനന്തപുരത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായിരുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടി വരുമോ? അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഈ അക്കൗണ്ട് തുറക്കുന്ന വിഷയമില്ലല്ലോ. കേരളത്തിൽ ഒരു സീറ്റും ബി ജെ പി വിജയിക്കില്ല. ബി ജെ പിക്ക് ആ പ്രചരണവും ഈവൻ മാനേജ്മെൻറ്റിൻ്റെ ബഹളവും ഒക്കെ അപ്പുറം ജനങ്ങളുടെ സ്വാധീനം ഉണ്ടാക്കാൻ കേരളത്തിൽ കഴിയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലായിരുന്നോ അതോ ത്രികോണ മത്സരമായിരുന്നോ?
മത്സരം L D F U D എഫും തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അതിനെ ആ ആ മത്സരത്തിൽ നിന്ന് മാറ്റാൻ ഭീതി ഉണ്ടാക്കാൻ വേണ്ടി ശശി തരൂർ നടത്തിയ നാടകം നമ്മൾ കണ്ടതാണ്. ബി ജെ പി രാജ്യമൊട്ടാകെ നടക്കുന്ന പ്രചരണത്തിൻ്റെ ഭാഗമായി കേരളത്തിലും വിജയിക്കും, തിരുവനന്തപുരത്ത് വിജയിക്കും എന്നുള്ള ഭീതി ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ സ്വാധീനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ശശി തരൂരിന് അനുകൂലമായ ഒരു ഘടകം ഉണ്ടാവുകയുള്ളൂ.
എക്സിറ്റ് പോൾ വിജയിക്കുമെന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനം എത്രാമതായിരിക്കും മന്ത്രിയുടെ കണക്കൂട്ടലിൽ?
മൂന്നാമതാകാനാണ് സാധ്യത.
ഈ എക്സിറ്റ് പോളിലും സർവേയിലൊന്നും എന്തുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കുമെന്ന ഒരു എക്സിറ്റ് പോളും പറഞ്ഞില്ല?
അല്ല, അത് നമ്മൾ കാണേണ്ടത് എന്താ? ആരാ രാജ്യത്തെ മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്നത്? സമ്പന്ന വർഗത്തിൻ്റെ താല്പര്യം എന്താ? ആ താല്പര്യത്തിൻ്റെ കൂടെ അല്ലല്ലോ പന്ന്യൻ രവീന്ദ്രൻ.
ശരി, ഏതായാലും അത് പൊതു പ്രതികരണം എന്ന നിലയിൽ, എൽ ഡി എഫിന്റെ പൊതുവായ പ്രതികരണം എന്ന നിലയിൽ വേണം ജി ആർ അനിലിന്റെ പ്രതികരണത്തെ നമുക്ക് കാണാം. എന്തായാലും ഇനി വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ, എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം, കാണാം, കണ്ടു തന്നെ അറിയാം. ഏതായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ എന്താണ് സംഭവിച്ചതെന്ന് ഒരിക്കൽ കൂടി നമുക്കൊന്ന് ഓർമ്മിച്ച് വരാം, റിവൈൻഡ് ചെയ്ത് വരാം. രണ്ടായിരത്തി പത്തൊൻപതിലെ ചിത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ രണ്ടായിരത്തി ഒൻപത് പതിനാല് പത്തൊൻപത് മൂന്ന് ടേം മൂന്ന് ടേം ശശി തരൂരിന് വിജയം നൽകിയ മണ്ഡലം തിരുവനന്തപുരം തലസ്ഥാന മണ്ഡലം, വി പി മണ്ഡലം എന്ന് എപ്പോഴും പറയാറുള്ള തിരുവനന്തപുരം, അതിന്റെ ചിത്രമാണ് ഫലശ്രുതി എന്തായിരുന്നു എന്നാണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകൾ നേടി ശശി തരൂർ വിജയിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്. നോക്കുക ഡിജിറ്റുകൾ, ഒരു ലക്ഷമില്ല, ഒരു ലക്ഷത്തിന് തൊട്ട് താഴെ തൊട്ട് താഴെ ഒരു ലക്ഷത്തിലേക്ക് മുട്ടിക്കാൻ ഭൂരിപക്ഷം കഴിഞ്ഞില്ല. തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തരൂർ വിജയിച്ചു. കുമ്മനം രാജശേഖരനെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പിയുടെ അതിനുശേഷം അദ്ദേഹം ഗവർണറായിരുന്നു. ഗവർണർ ജോലി രാജിവെച്ച്, പ്രധാനപ്പെട്ട പദവി രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി തിരുവനന്തപുരത്തേക്ക് വന്നു. പക്ഷേ ആ പ്രതീക്ഷകൾ അസ്തമിച്ചു പോവുകയായിരുന്നു. ഒരു ലക്ഷം തൊട്ടില്ലെങ്കിലും മനോഹരമായ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ തന്റെ മൂന്നാം വിജയം ഉറപ്പിക്കുകയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. നോക്കൂ, ഇരുപ രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറായിരുന്നു സി ദിവാകരന്റെ, മുൻ സംസ്ഥാന ഭക്ഷ്യമന്ത്രിയുടെ, സി പി ഐയുടെ ദേശീയ തലത്തിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന സി ദിവാകരന്റെ വോട്ട് രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറായിരുന്നു. ഏറ്റവും വളരെ വലിയ രാഷ്ട്രീയ കൗതുകം എന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് എൽ ഡി എഫ് പിന്തള്ളപ്പെട്ട് പോകാറുണ്ട് എന്നതാണ്. പതിനാല് നിയമസഭാ മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരം ജില്ലയിൽ മിക്കപ്പോഴും അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഇടതുമുന്നണിക്ക് പത്തും പന്ത്രണ്ടും സീറ്റുകൾ വരെ വിജയിക്കാൻ കഴിയുന്ന സ്ഥലത്ത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും ഭരിക്കാൻ, ഒരുമിച്ച് അവിടെ എം എൽ എമാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഇടതുമുന്നണിക്ക് എന്തുകൊണ്ടാണ് മൂന്ന് തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിന്തള്ളപ്പെടേണ്ടി വരുന്നത്? അത് സി പി ഐയുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ, അതോ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളുണ്ടോ? ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രണ്ടാം സ്ഥാനത്തേക്ക് അവർ തുടർച്ചയായി എങ്ങനെയാണ് എത്തുന്നത്? തുടങ്ങിയ വലിയ ചോദ്യങ്ങളൊക്കെയുള്ള വലിയ രാഷ്ട്രീയ കൗതുകം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി പതിനാലിൽ പതിനാറായിരത്തിന് അടുത്ത് കഷ്ടി വോട്ടിനാണെന്ന് തരൂർ ഒ രാജഗോപാലിനോട് വിജയിച്ചത് എന്നതും ഓർക്കണം. അന്ന് നാല് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി ലീഡ് ചെയ്തു. നഗരമണ്ഡലങ്ങളാണ് കഴക്കൂട്ടം, തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം. അങ്ങനെ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിൽ നാലും അന്ന് ലീഡ് ചെയ്യാൻ ഒ രാജഗോപാലിന് കഴിഞ്ഞു. പക്ഷേ വിജയം എത്തിപ്പിടിക്കാൻ കഴിയാത്തതിന് കാരണം പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെ വലിയ ലീഡ് കൊണ്ട് ഒരു പതിനാലായിരത്തിനടുത്ത് വോട്ടിലേക്ക് എത്താനെന്ന് തരൂരിന് കഴിഞ്ഞു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട വിജയത്തിന്റെ അടിത്തറയായി മാറിയത്. അപ്പോൾ തീരദേശമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊരു ഫീലായിരുന്നു ഇക്കുറി രാജീവ് ചന്ദ്രശേഖർ ഇവിടെ കേന്ദ്രമന്ത്രി സ്ഥാനാർത്ഥിയായപ്പോൾ ബി ജെ പി ക്യാമ്പിലുള്ളത്. അതുകൊണ്ടാണെന്ന് ഒ രാജഗോപാൽ തോറ്റത്. അതുകൊണ്ട് തീരദേശം പിടിക്കണം എന്ന് പറഞ്ഞ് തീരദേശത്ത് വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ ഇക്കുറി ബി ജെ പി നടത്തി. അത് ഫലം കണ്ടിട്ടുണ്ടോ? ചില ഏജൻസികൾ പ്രവചിച്ച പോലെ രാജീവ് ചന്ദ്രശേഖരന് വിജയിക്കാൻ കഴിയുമോ? അത്തരം രാഷ്ട്രീയ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് ദേശീയ തലത്തിൽ എന്തായാലും ചർച്ചയാകുന്ന ഒരു ഫലമായിരിക്കും തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്നത്. അതോ പന്ന്യൻ രവീന്ദ്രൻ അപ്രതീക്ഷിതമായി പാറശാല, നെയ്യാറ്റിൻകര, കോവളം അടക്കമുള്ള ഗ്രാമീണ മേഖലകളുടെ മണ്ഡലങ്ങളിൽ വോട്ട് കൂട്ടുമോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിച്ച, ബി ജെ പിയിൽ തിരിച്ചു പിടിച്ച നേമത്ത് എൽ ഡി എഫിന് എത്രത്തോളം പെർഫോം ചെയ്യാൻ കഴിയും? കഴക്കൂട്ടത്തോളം എത്രത്തോളം പെർഫോം ചെയ്യാൻ കഴിയും സിറ്റിംഗ് എം എൽ എ ഉള്ള മണ്ഡലത്തിൽ? ഇങ്ങനെ നിരവധി അനവധി ചോദ്യങ്ങളുണ്ട്. ആരൊക്കെ ആത്മാർത്ഥമായി ഈ വോട്ടെടുപ്പിൽ പ്രവർത്തിച്ചു ഓരോ മുന്നണിക്കും വേണ്ടി എന്ന ചോദ്യമടക്കം ചർച്ച ചെയ്യാൻ പോവുകയാണ്.